ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ രാവിലെ എണീച്ചപ്പോഴത്ര നല്ല മഴ കേട്ടാ, നല്ല വെള്ളമുള്ള മഴ. കുറച്ച് നേരെ പെയ്തുള്ളൂ കേട്ടാ. എന്നാലും നല്ല ഈ നോമ്പിലൊക്കെ എല്ലാവർക്കും ഓരോ മഴയൊക്കെ കിട്ടുക പറഞ്ഞ ഒരു അനുഗ്രഹം തന്നെയല്ലേ. അപ്പം ഞാനും ഇന്നലെ രാത്രി വലിയ മഴക്കാറും കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പം ഞാൻ ഓലക്കുടിയും ഒക്കെ ഇറക്കിൽ തന്നെ ഇട്ടിട്ടാ. അങ്ങനെ ഞാൻ പുറത്തേക്ക് വന്നപ്പോഴാണ് പെയ്ത് വരുന്നത്. വേഗമൊക്കെ എടുത്തിട്ട് ആത്തിക്ക് ഇട്ടിട്ടാ നമുക്ക് ആത്തിക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് എൻ്റെ കുട്ടുമോൻ്റെ എതിരാളിയാട്ടത്. ഇതിനെ കണ്ടിട്ടാണ് കുട്ടുമോൻ ഇവിടെ നിൽക്കാത്തത്. അപ്പോൾ തിന്നാൻ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് തിന്നോട്ടെ എന്നിട്ടാ. ആർക്കായാലും വിശപ്പൊക്കെ ഒരുപോലെയല്ലേ. എന്നാൽ എന്താ ഒന്ന് തൂറ്റിച്ചിട്ടാണ് പോകും. എല്ലോടെ നടന്നൊരു സ്പ്രേഡിയാട്ടാ. അതാണ് ഇവരെ സ്വഭാവം പറ്റാത്തത്. അപ്പം നമ്മളെ കുട്ടുമോൻ്റെ എതിരാളീനൊന്ന് കാണിച്ചു തന്നതാട്ടാ. അപ്പം ഇന്ന് ചപ്പാത്തിയും ചെറുപയർ കറി. അപ്പോൾ പയറൊക്കെ ഞാൻ ഇന്നലെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ചപ്പാത്തി കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതിനുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്ക് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഈ മഴ പെയ്തപ്പോൾ പിന്നെ മുൻവശത്തെ മുറ്റത്തേക്കൊക്കെ നല്ല മണ്ണും ചളിയൊക്കെ കൂടി തെറിച്ച്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടാലേ നമുക്ക് ജോലീനെ അങ്ങോട്ട് ഇറക്കാനും പറ്റുള്ളൂ. അപ്പോൾ ജോലി കിടക്കണോടത്തൊക്കെ നിറയെ മണ്ണും ചളിയാണ് കേട്ടോ. അപ്പോൾ വേഗം ഓസൊക്കെ ഇട്ടിട്ട് ഉമ്മറൊക്കെ തുടച്ച് അങ്ങനെ ഒന്നാണ്ട് കഴുകുകയാണ്. അപ്പോൾ വണ്ടിയും ആകെ പൊടി പിടിച്ചിട്ടും മണ്ണ് തെറിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അതുമ്മ കൂടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഒന്നാണ്ട് കഴുകിയിട്ടിട്ടാ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പൂതി കൊണ്ട് വാങ്ങിയതാട്ടാ പത്തിരിയുടെ പലക. വലിയ ചപ്പാത്തിയൊക്കെ നമുക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കാമേ. പക്ഷേ ഈ ഞാൻ അങ്ങനത്തേമേ ശീലമില്ല. നമുക്ക് വലിയ ഈ പൈപ്പ് ഉണ്ടല്ലോ, അത് എടുത്ത് ഈ സ്ലാബുമ്മ പേപ്പർ ഇട്ടിട്ട് അല്ലെങ്കിൽ സ്ലാബുമ്മ എന്തെങ്കിലും ഷീറ്റ് ഇട്ടിട്ട് അല്ലെങ്കിൽ സ്ലാബുമ്മലൊക്കെ പരത്തിയിട്ടുള്ള ശീലമുള്ളൂ കേട്ടാ. അപ്പം ഇത് ഒന്നും നമുക്കൊന്ന് റെഡി ആവാണ്ട് കേട്ടാ. ഇനിയിപ്പോൾ പലകേമ പരത്താൻ നമ്മളാ പൈപ്പ് ആണ് ഇട്ടേക്ക് കയ്യിനൊരു വശം ഈ പിന്നെ പ്രസ്സിൻ്റെ ഈ മറ്റേ ഈ പലകയുടെ ആ ചെറിയ അത് ഉമ്മക്കണ്ട് സൂട്ടാവണില്ല കേട്ടാ. പക്ഷേ അത് മേടിച്ചിട്ടിപ്പോൾ നമ്മൾ അത് മറ്റേ പൈപ്പ് വെച്ചിട്ട് പരത്താനും ശരിയല്ലല്ലോ, പൈസ കൊടുത്ത് മേടിച്ചില്ലേ നമ്മൾ. അപ്പം ഇങ്ങനെ വലിയ ചപ്പാത്തി ഞാൻ നല്ല ഷേപ്പിൽ പരത്തിയെടുക്കൂട്ടാ. പക്ഷേ ഇതുമ്മയ്ക്ക് അത്രാണ്ട് ഇതൊന്നും ആവണില്ല കേട്ടാ. എന്നാലും ഞാൻ അതുമ്മ തന്നെ പരത്തിയെടുക്കണ കേട്ടാ. ഇനി അതൊക്കെ ഒന്ന് ഒന്ന് എല്ലാം ഇപ്പം എല്ലാവരും ഇതായിട്ടൊന്നും അല്ലല്ലോ അല്ലേ. അപ്പം അത് ഇനി ഒന്ന് ഒരു ഇത് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് വരാണ്ട്. പിന്നെ ചപ്പാത്തിയൊന്നും ഞാൻ അങ്ങനെ എപ്പോഴും ഉണ്ടാക്കുകയൊന്നുമില്ല കേട്ടാ. വല്ലപ്പോഴൊക്കെ തന്നെ ഉണ്ടാക്കുള്ളൂ. പത്തിരി പിന്നെ പ്രസ്സിലാണല്ലോ ഉണ്ടാക്കുക. പിന്നെ എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? എല്ലാ കൂട്ടുകാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാർ. അപ്പോൾ ഇനിയും നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ കഴിഞ്ഞ നമ്മളെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അങ്ങനെ മഴയൊക്കെ വേഗം പെയ്ത് തുറന്നിട്ടാ. അപ്പോൾ പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിക്കാനൊക്കെ പോയത്. കാരണം ഈ നല്ല നനഞ്ഞ ആ ഇതാകുമ്പോൾ ഇലയൊന്നും അടിച്ചാലൊന്നും നീങ്ങൂല്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയറ് കറിയൊക്കെ വെന്ത് നാളികേരമൊക്കെ കൂട്ടി കുറച്ച് കറിവേപ്പിലയും കടുകൊക്കെ പൊട്ടിച്ചിട്ട് അതൊക്കെ ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു കാബേജിൻ്റെ ഒരു തോരനുണ്ട്. അപ്പോൾ അതും കുറച്ച് നാളികേരമൊക്കെ ഇട്ടിട്ട് അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വെള്ളരിക്ക, അപ്പോൾ ഏട്ടൻ ഇന്നലെ സാമ്പാർ കഷ്ണം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ വെള്ളരിക്ക ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് വെള്ളരിക്കും പരിപ്പും ഇട്ടിട്ട് ഒരു കറി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പൊക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം മാങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് ചെനച്ച മാങ്ങ പരിപ്പും തക്കാളിയും വെള്ളരിക്കൊക്കെ ഇട്ടിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ. ഒന്ന് ചെനച്ച മാങ്ങ ഇട്ടിട്ട് വെള്ളരിക്കക്കറി. പക്ഷെ മാങ്ങ ഇല്ല കേട്ടാ. അപ്പോൾ ഈ ചിലർ ഈ വെറും പരിപ്പും തക്കാളിയുടെ പുളിയാണ് കേട്ടോ പുളിക്ക് ചേർക്കുക. ആ പുളി അത് എനിക്കിഷ്ടമല്ല കേട്ടോ ആ കറി. ഒരു അരിനെല്ലി വലിയൊരു അരിനെല്ലിക്കര അത്ര പോരം പുളിങ്ങ പിഴിഞ്ഞിട്ട് ഈ വെള്ളരിക്കയിലൊന്ന് ചേർത്ത് നോക്കിയേ, മാങ്ങ ഇല്ലെങ്കിൽ അടിപൊളി ടേസ്റ്റാട്ടാ. വേറൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്, അത് കഴിച്ചാലേ അറിയുള്ളൂ. അപ്പം ഞാൻ എന്തായാലും അങ്ങനെ വെറും തക്കാളി ഒന്നും ഇട്ടിട്ട് ഞാൻ വെക്കില്ല കേട്ടാ. കുറച്ച് മാങ്ങ ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് പുളി ചേർക്കും. അപ്പം അങ്ങനെ പരിപ്പൊക്കെ വെന്തപ്പോൾ വെള്ളരിക്കൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒരു മാതിരി വേവാർക്കണം കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു അരി നെല്ലിക്കര അത്ര പോരം പുളിങ്ങ പിഴിഞ്ഞ് ആ ഒരു പുളിനീര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് തിളച്ച് ഇതായാൽ നമുക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുത്താൽ അപ്പം നമ്മളെ കറിയായി. പിന്നെ ഒന്ന് വറവിട്ടെടുത്താൽ കറിയായല്ലോ. അപ്പോൾ ഈ സാമ്പാർ കഷ്ണം അമ്പത് രൂപയുടെ സാമ്പാർ കഷ്ണമൊക്കെ കൊടുന്നാൽ ഒരു രണ്ട് പ്രാവശ്യം സാമ്പാർ വയ്ക്കും, രണ്ട് ദിവസം രണ്ട് പ്രാവശ്യം പച്ച നാളികേരമൊക്കെ അരച്ച് വെക്കും. അപ്പോൾ ഏട്ടനും പറയുന്നുണ്ട് കേട്ടോ, അപ്പം മീനൊന്നും ഇന്നാൾ മത്തി കൊടുന്നിട്ട് ഒരു രസം ഉണ്ടായിരുന്നില്ല കേട്ടാ. എന്നിട്ട് പൂച്ചാൾക്കും ഇവർക്കൊക്കെ തന്നെ കൊടുത്തു. അപ്പോൾ ഏട്ടൻ പറയുന്നത് മത്തിയൊന്നും ഇപ്പം നല്ലതല്ല, ഇവിടുന്ന് ഇവിടെ ഉള്ള പൊന്നാനത്തെ മത്തിയൊന്നല്ല വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ തന്നെ സാമ്പാർ കഷ്ണവും ഉപ്പേരിക്കുള്ളതൊക്കെ കൊടുന്നു. അപ്പോൾ രണ്ട് അയില ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അയില എടുത്തിട്ട് ഞാനെന്നാൽ പൊരിക്കാൻ വിചാരിച്ചിട്ട് പൊരിച്ചതാട്ടാ. പൊരിച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. പിന്നെ ഈ പച്ചക്കറി കൊണ്ടുവരുമ്പോൾ അവിടെ ഈ ബജിയുടെ മുളകാട്ടാ, ഇത് പാവിക്കോ പറഞ്ഞിട്ട് കൊടുന്നതാ. ഇത് ഉണങ്ങിയിട്ട് പാവിയ മുളയ്ക്കോ കൂട്ടുകാരെ, എനിക്കറിയില്ല കേട്ടാ. എന്തായാലും ഉണങ്ങട്ടെ, മുളയ്ക്കോ ഇല്ലയെന്ന് നോക്കാമല്ലോ അല്ലേ. അപ്പോൾ ഈ തലേദിവസം ഗുരുവായൂർക്ക് പോയാൽ അന്നത്തം തിരുമ്പിയിട്ടില്ല കേട്ടോ അന്ന്. അപ്പോൾ അതും ഇന്നത്തെയും ഒക്കെ കൂടി ഒരു ലോറിക്ക് ഉണ്ട് കേട്ടാ. അപ്പോൾ വിചാരിക്കും വാഷിംഗ് മെഷീനിൽ ഇട്ടൂടേന്ന്. വാഷിംഗ് മെഷീനിൽ ഇടാൻ ഇഷ്ടമില്ലായിട്ടല്ല, പക്ഷെ വെള്ളത്തിൻ്റെ കുറേ വെള്ളം വേണ്ടേ വാഷിംഗ് മെഷീനിലൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ഞാൻ ഇപ്പോൾ അങ്ങനെ വാഷിംഗ് മെഷീനിലൊന്നും ഇടലില്ല കേട്ടാ. അങ്ങനെ തുണിയൊക്കെ നനച്ചിട്ട് തിരുമ്പാൻ വേണ്ടി കല്ലിൻ്റെ അവിടേക്ക് പോയപ്പോഴാണ് ഈ കിണറ്റിൻ്റെ വല ആകെ മേലെന്ന് ഇങ്ങോട്ട് കീറി നിൽക്കുകയാണ് കേട്ടാ. ആ എന്താ വെച്ചാൽ ആ വല വല തൂങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു നാളികേരം കിടക്കണ്.
അപ്പോൾ ഈ നാളികേരം വീണപ്പോൾ കണ്ടില്ലേ ചീന്തി പോന്നിർക്കുക. നമ്മളിപ്പോൾ ഇതിപ്പോൾ വല പേടിച്ചിട്ട് മട്ടില്ല വെച്ചിങ്ങനെ കൊട്ട വേണ്ടി വരും പൂച്ചേനെ കയറ്റാൻ. ഒന്നിനെ കയറ്റിയാൽ പോരാ, എല്ലാവരും ഈ കിണറ്റുമ്മേൻ്റെ കാലുമ്മേക്ക് ചാടിയിട്ടാണ് മേലേക്ക് കയറുക. അപ്പോൾ ഈ കിണറ്റിൽ നിന്ന് എടുക്കേണ്ടി വരും. പിന്നെ വേഗം ഞാൻ തിരുമ്പലൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് വേഗം പോയിട്ട് ഞാൻ പനമ്പാട് തന്നെ പോയിട്ട് വല മേടിച്ചു കൊടുത്തു. നൂറ്റി എൺപത് രൂപയ്ക്ക് ഞാൻ വല മേടിച്ചു കൊടുത്തു പോയിട്ടിട്ടാ. പിന്നെ അതൊന്നും ഇടാൻ നമുക്ക് ആരെങ്കിലും ഒരു സഹായം വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പിടിച്ചിട്ടൊക്കെ കറക്റ്റായിട്ട് ഇടാൻ. ഒരു മനുഷ്യക്കുട്ടിയുടെ ഒരു പൊടി പോലും ഇല്ല കേട്ടാ. അപ്പോൾ ഞാൻ തന്നെ അതൊക്കെ വലയൊക്കെ പഴയ വലയൊക്കെ എടുത്ത്, അപ്പോൾ എന്തായാലും വഴ വല ഒന്നും മോശമായിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും മഴ തുടങ്ങുമ്പോഴത്തേന് പുതിയ വല ഇടണം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഏതായാലും അതിനൊന്നും നിൽക്കേണ്ടി വന്നില്ല, വേഗം തന്നെ ഇടേണ്ടി വന്നു. അപ്പം അങ്ങനെ കിണറ്റിൻ്റെ റിങ്ങൊക്കെ ഒന്ന് അടിച്ച് മണ്ണും ഇതൊക്കെ ഒന്ന് കളഞ്ഞ് എന്നിട്ട് ഞാൻ കുറച്ച് അവിടെ വലിച്ചിടും, എന്നിട്ട് ഇവിടെ വന്ന് വലിച്ചിടും. അങ്ങനെ ഒരു വിധേനെ കിണറ്റിന് വലയൊക്കെ ഇട്ടിട്ടാ. പിന്നെ വല ഇട്ടാൽ തന്നെ പോരല്ലോ, അത് ആണി മോട്ടർ പെര ഉള്ള കാരണം നമുക്ക് ചുറ്റിലും കൊണ്ട് കെട്ടിയിടാൻ പറ്റില്ല. അപ്പം ആ മോട്ടർ പെരയുടെ മേലുള്ള ഷീറ്റ് രണ്ട് ഷീറ്റ് വെച്ചിട്ട് ഒരു പട്ടികേമ വെച്ചിട്ട് അടിച്ചതാണ് മോട്ടർ പെരയ്ക്ക് വെള്ളം കയറാതിരിക്കാൻ. അപ്പം അതൊക്കെ നോക്കുമ്പോൾ അതൊക്കെ പൊട്ടി നാശമായി വേറിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് വെച്ച് ചുറ്റിയും ആണിയൊക്കെ കൊടുന്നിട്ട് അതുമ്മേ വെച്ചിട്ട് ഈ തകരം അടിച്ച് അതിൻ്റെ അതൊക്കെ മോട്ടർ പെരയുടെ മേലെ ഈ പട്ടിക കഷ്ണമൊക്കെ വെച്ചിട്ട് വെച്ച്. എന്നിട്ട് പൂച്ച എങ്ങനെയും പൂച്ച മക്കളൊക്കെ വലുതായി വരില്ലേ, ഇവരൊക്കെ എങ്ങനെയും ഈ മോട്ടോർ പെരേക്കും കിണറ്റിക്കൊക്കെ ചാടാതിരിക്കാനാണ് കേട്ടോ ഞാൻ ഈ കാട്ടണമൊക്കെ. വീണ് കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റുമോ? പിന്നെ അതിൻ്റെ മേലെ ഞാനൊരു ഫ്ലെക്സ് ഇട്ട് പിന്നെ പഴയ വലയും മടക്കിയിട്ട് അതിൻ്റെ മേലെയൊക്കെ ഇട്ടിട്ട് ബന്തൂസാക്കിയിട്ടാ കണ്ട ഈ ഒരു രീതിയിൽ. അപ്പോഴേക്കിന് നമ്മളെ അപ്പീസൊക്കെ പൂട്ടൽ തുടങ്ങി. എന്താ വെച്ചാൽ വെള്ളത്തിന് ദാഹം, ഭയങ്കര ക്ഷീണമല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരുമ്പലും ആ കണ്ടൊക്കെ തിരുമ്പലും തോർത്തിടലും അവിടെ വർക്കരിയൊക്കെ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അവശനായിട്ടാ. പിന്നെ അങ്ങനെ രണ്ട് മണിയൊക്കെ ആയി. കുറച്ച് ചോറൊക്കെ തിന്നിട്ട് പിന്നെ അങ്ങനെ അവിടെ കിടന്ന് കുറച്ച് നേരം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യലും നമ്മളെ കിടന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും ഉള്ള സമയത്താണ് കേട്ടോ നമ്മൾ ഈ വീഡിയോൻ്റെ പരിപാടിയൊക്കെ. അല്ലാതെ മറ്റുള്ളവരെ ഇതൊന്നും മാറ്റി വെച്ചിട്ടും ഒന്നും നമ്മൾ ഇതൊന്നും ചെയ്യണില്ല കേട്ടോ. അത് നമ്മളെ കുറച്ച് സമയം കിട്ടുന്ന സമയം കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണത്. അല്ലാതെ നമ്മളെല്ലതും മറ്റ് ഒന്നും ഇട്ട് ബാക്കി വെച്ചിട്ടൊന്നും അല്ല കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിത് ചെയ്യണത്. പിന്നെ വേഗം ഒരു വരുമാനം കിട്ടണം എന്നുള്ളവരൊന്നും വരും വരും ചെയ്യരുത് ഇതിലേക്ക് എന്നാണ് നമ്മളാരെ പറയാനുള്ളൊരു കാര്യം. എന്താ വെച്ചാൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ പറയണത്. അങ്ങനത്തെവർക്കൊക്കെ ഒരു വീഡിയോ ഒക്കെ ഇടുമ്പോൾ തന്നെ ഒക്കെ വൈറലാവും കേട്ടോ.
അപ്പോൾ ഉച്ച തിരിഞ്ഞപ്പോൾ അട തിന്നാൻ ഒരു പൂതിട്ടാ ചായക്ക്, നാല് മണിക്കത്തെ ചായക്ക്. അപ്പോൾ വേഗം കുറച്ച് തേങ്ങയൊക്കെ എടുത്ത് ചിരകി പൊടിയൊക്കെ വാട്ടി അതിൽ കുറച്ച് പഞ്ചസാരയും ഏലക്ക പൊടി കഴിഞ്ഞിറക്കണിട്ടാ. അപ്പോൾ അതൊക്കെ പൊടിച്ചിട്ട് അടയൊക്കെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഏട്ടനോട് അട പുഴുങ്ങട്ടെ ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കിപ്പം ചുട്ടാൽ മതിയെന്ന്. അപ്പോൾ എനിക്ക് അട പുഴുങ്ങിയത് തിന്നാനാണ് തോന്നുന്നത് കേട്ടാ. അപ്പോൾ നമ്മളെ ദീപ ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ, അത് എൻ്റെ കസിൻ്റെ വൈഫാട്ടാ. അപ്പോൾ ഓളിപ്പോൾ എല്ലാവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവർക്കും അറിയുണ്ടാവും. മിക്ക ആളുകളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഓള് കമൻറ്റൊക്കെ ഇട്ടിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓളെല്ലാവരുടെ അടുത്തേക്കും വരും പോണുണ്ട് കേട്ടോ ഓള്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ ഓളി. അപ്പം എൻ്റെ എൻ്റെ എനിക്ക് കമൻറ്റ് ഇടുന്ന ഓരോ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ ഓൾ എല്ലാവരുടെ അടുത്തേക്കും ഒക്കെ പോണത്. അപ്പോൾ ഓൾ അട പുഴുങ്ങിയത് കണ്ടപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ എനിക്ക് അട പുഴുങ്ങിയത് തിന്നാ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്ക് ചുട്ടാൽ മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് മൂന്നെണ്ണം മൂന്നാൾക്ക് മൂന്നെണ്ണം മൂന്നട ചുട്ട് പരത്തിയിട്ട് പഞ്ചസാരയും തോനെ നാളി എനിക്ക് അട ചുടുമ്പോൾ കുറച്ച് നാളികേരമൊക്കെ തോനെ വേണം കേട്ടോ. അങ്ങനെ ആദ്യത്തെ അട ഞാൻ നാളികേരമൊക്കെ വെച്ചിട്ട് ഞാൻ പാനിൽ വെച്ചിട്ട് ചുട്ടെടുത്ത് ഏട്ടന്. അപ്പോൾ ഈ പിന്നെ രണ്ടട ചുട്ട് പരത്തി ചു ഇതൊക്കെ വെച്ച് നാളികേരമൊക്കെ വെച്ചിട്ട് പിന്നെ അത് ഞാൻ പാനിൽ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടൊക്കെ വെച്ചിട്ട് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടാ. അപ്പോൾ മറ്റുള്ളവരെ ആഗ്രഹങ്ങൾ നമ്മളെ ആഗ്രഹം മാറ്റി വെച്ചിട്ടിപ്പോൾ മറ്റുള്ളവരെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ ഇത് കൊടുക്കണ്ടല്ലോ. നമുക്ക് എന്താ ഇഷ്ടം വെച്ചങ്ങ് അത് ചെയ്യല്ലേ. അങ്ങനെ നമ്മൾ ഈ ഓടി ഓടി ഓടിയിട്ടുള്ള നമ്മൾ എന്ത് ചെയ്താലും എല്ലായിടത്തേക്കും നമ്മൾ വീട്ടമ്മമാരെത്തണമല്ലേ. എന്നാലോ ഓടി തളർന്ന് വീണ് കിടക്കുമ്പോഴൊരു ചോദ്യമുണ്ട്, എന്താ അനക്ക് ഇവിടെ പണിയെന്നല്ലേ. നമ്മൾ അതാണ് നമ്മൾക്ക് വീട്ടമ്മമാർക്കൊരു കൂലില്ലാത്തൊരു ജോലിയല്ലേ. എന്നാലോ അതൊക്കെ തന്നെ അല്ലേ. അങ്ങനെ അടയൊക്കെ ആയപ്പോൾ പിന്നെ അത് ഏട്ടന് ഞാൻ ചുട്ട അട ചായയും ഒക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അങ്ങനെ ചായയൊക്കെ ആയപ്പോൾ അതൊക്കെ ഏട്ടന് കൊണ്ടു കൊടുത്തിട്ടാ. പിന്നെ നമ്മളെ മറ്റേ പുഴുങ്ങിയ അടയൊക്കെ എടുത്തതിൻ്റെ ശേഷം മോനൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ അട ഒക്കെ തിന്ന് ചായയൊക്കെ കുടിച്ചപ്പോഴാണ് കേട്ടോ പിന്നെ ഒരു എനർജിയൊക്കെ വന്നത്. അങ്ങനെ ഇത് മേലെ നമ്മളെ മണിയുടെ മകളുണ്ടല്ലോ, two zero Mani two zero എന്നറിയില്ലേ, അതിപ്പോൾ കുട്ടികളെ മേലത്തെ ഒരു ചെറിയ റൂമിൽ എയറോളിൻ്റെ ഉള്ളിൽ കൂടെ കാൽമാറേമയ്ക്ക് ചാടിയിട്ടൊക്കെ കൊണ്ടുവച്ചിരിക്കുക കേട്ടാ. കട്ടിൻ്റെ അടിയിൽ നല്ല മക്കൾ. എങ്ങനെയൊക്കെയാണ് ഈ പൂച്ചക്കുട്ടികളായിട്ട് ഇത് പോണതെന്ന് അറി ആലോചിക്കുക ഞാൻ.
അപ്പം ഞാൻ ഈ പൂച്ചക്കുട്ടികളെ അന്ന് വോയിസ് കൊടുക്കുമ്പോൾ പറഞ്ഞില്ലേ ഇവരാണ് കേട്ടാ. ഇവർ കട്ടീൻ്റെ അടിയുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഉള്ളിൽ പോയിരുന്ന് വോയിസ് കൊടുക്കുമ്പോഴാണ് ഇവരെ കരച്ചിൽ കേൾക്കണത്. അങ്ങനെ നോക്കട്ടാ, മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ചത്ത് തോന്നുന്നുണ്ട് കേട്ടോ, ഒന്നിനെ കാണാനില്ല. അപ്പം രണ്ട് മക്കളാണ്, നല്ല ഉണ്ടുമണി പോലത്തെ മക്കളാട്ടാ. അപ്പം ഇതാണ് മണിയുടെ മകൾ കേട്ടാ. ഓള് ഉമ്മറത്ത് ഞാൻ ഫാൻ ഇട്ടിട്ടിരിക്കുമ്പോഴേ കാറ്റ് കൊള്ളാൻ വേണ്ടി വന്ന് കിടക്കുകയാണ്. മണിയുടെ അതേപോലെ തന്നെ അത്ര തടിയില്ല എന്നുള്ളൂ കേട്ടാ, മെലിഞ്ഞിട്ട്. അപ്പോൾ ഇതാട്ടാ മണിയുടെ മോള്, മണി ടു സീറോ എന്നാട്ടാ ഞാൻ പറയുക. അങ്ങനെ ആകെ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഇങ്ങനെ ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം കാനയിലൊക്കെ ഇങ്ങനെ കത്തിക്കണ അപ്പുറത്തെ വീട്ടിലത്തെ അവിടെ നിൽക്കണ അണ്ണനാട്ടാ. അപ്പം ഞാൻ ചെന്നിട്ട് എന്താന്ന് ചോദിച്ചപ്പോൾ പറയുക അണലിക്കുട്ടീനെ കണ്ടത്തറേ ഈ കാനയിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്നത്. അപ്പോൾ അത് പേടിച്ചിട്ട് പാവം കാനയൊക്കെ ചവറൊക്കെ കെടുക്കുന്നുണ്ട്. ആ ചവറൊക്കെ കത്തിച്ച് കളയാട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടമാവുക ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.